പിന്നെ പുതിയ മമ്മൂക്കയുടെ ഫിലിമിന്റെ കാര്യം പറഞ്ഞിരുന്നല്ലോ, അതിന്റെ വിശേഷം പറയാമോ?
അതെ, കൂടുതൽ വിശദീകരിക്കാനുള്ളൊരു അവസ്ഥയിലായിട്ടില്ല. ഫസ്റ്റ് ലുക്ക് പോസ്റ്ററും ടൈറ്റിൽ ലോഞ്ചൊക്കെ ജസ്റ്റ് ആയിട്ടല്ലേ ഉള്ളൂ. ഗൗതം മേനോൻ സാറിൻ്റെ ആദ്യത്തെ മലയാളം ചിത്രം, മമ്മൂക്കാൻ്റെ കൂടെ എൻ്റെ രണ്ടാമത്തെ ചിത്രം. പക്ഷേ ഇതിലെനിക്ക് മമ്മൂക്കാൻ്റെ കൂടെ കോമ്പിനേഷൻ ഉള്ള ചിത്രമായിരുന്നു. അത് ഒരുപാട് സന്തോഷം. സാറിൻ്റെ കൂടെ നിന്ന് കുറേ പഠിക്കാനായിട്ടൊക്കെ സാധിച്ചു എന്ന് എനിക്ക് തോന്നുന്നു. ജസ്റ്റ് ഷൂട്ട് കഴിഞ്ഞതേ ഉള്ളൂ. ഇനി ഓണം കഴിഞ്ഞിട്ട് ചിലപ്പോൾ ഒരു ഒന്നോ രണ്ടോ ദിവസം കൂടി കാണും. സാറിൻ്റെ കൂടെ എൻ്റെ ആദ്യത്തെ സിനിമ മാസ്റ്റർ പീസ് ചെയ്യുമ്പോൾ എനിക്ക് കോമ്പിനേഷൻ വേണമെന്ന് ഭയങ്കര ആഗ്രഹമായിരുന്നു. പക്ഷേ എൻ്റെ ആ ക്യാരക്ടറിൻ്റെ ആ ഒരു പ്ലേസ്മെൻറ്റ് സാറായിട്ട് കോമ്പിനേഷൻ ഇല്ലാത്തതായിരുന്നു. പക്ഷേ ഈ സിനിമയിൽ എനിക്ക് സാറായിട്ട് ഫുൾ ടൈം കോമ്പിനേഷൻ ഉള്ളൊരു ഇതാണ്. അതുകൊണ്ട് ആ ഒരു ലെജൻഡറി ആക്ടറിൻ്റെ കൂടെ നിന്ന് അദ്ദേഹത്തിൻ്റെ എന്തെങ്കിലുമൊക്കെ ചേഷ്ടകളോ അദ്ദേഹത്തിൻ്റെ രീതികളോ ഒക്കെ ഒന്ന് ഒബ്സർവ് ചെയ്യാനും പഠിക്കാനൊക്കെ സാധിച്ചു എന്ന് ഞാൻ വിശ്വസിക്കുന്നു. അതിൻ്റെ സന്തോഷത്തിലാണ് ഞാൻ.
ഗൗതം മേനോൻ സാറുമായിട്ടുള്ള എക്സ്പീരിയൻസ് എങ്ങനെയാണ്? കാരണം ആദ്യമായിട്ടുള്ള ഒരു തമിഴ്
ഞാൻ ഫിലിംസിൽ വർക്ക് ചെയ്തതിൽ ഡയറക്ടേഴ്സ് എല്ലാവരുമായിട്ടും എനിക്ക് ഒരു പരിധി കൂടുതലൊരു കണക്ട് എനിക്ക് കിട്ടാറില്ല. എൻ്റെ ആദ്യത്തെ ഫിലിമിൻ്റെ ഡയറക്ടർ വിപിൻ ദാസ് ചേട്ടൻ, പിന്നെ എൻ്റെ സായാഹ്ന വാർത്തകൾ, ഗഗനചാരി എന്ന് പറഞ്ഞ രണ്ട് സിനിമകൾ ചെയ്ത അരുൺ ചന്തു, ഇവർ രണ്ടുപേരായിട്ട് എനിക്ക് ഏറ്റവും കൂടുതലൊരു ബോണ്ടിങ് എനിക്ക് ഫീൽ ചെയ്തിട്ടുള്ളത്. അതിനുശേഷം എനിക്ക് ഇത്രയും സീനിയർ ആയിട്ടുള്ള ഒരു ലെജൻഡറി ഡയറക്ടറായിട്ട് ഇത്രയും ഒരു ബോണ്ടിങ് എനിക്ക് ഫീൽ ചെയ്യുന്നത് എനിക്കൊരിക്കലും ഞാൻ അങ്ങനെ അല്ലായിരുന്നു അത് വിചാരിച്ച പോലെ അല്ല. അദ്ദേഹത്തിൻ്റെ രീതികളായാലും നമ്മളെ കംഫർട്ടബിൾ ആയിട്ടൊരു ഷോട്ടിന് നമ്മളെ റെഡിയാക്കുന്നതായാലും നമുക്ക് ഇപ്പോൾ കാര്യങ്ങൾ പറഞ്ഞു തരുന്നതായാലും ഇപ്പോൾ മമ്മൂട്ടി സാറിൻ്റെ കൂടെ നിന്ന് പെർഫോം ചെയ്യുമ്പോഴോ അല്ലെങ്കിൽ അതിന് മുമ്പ് പ്രിപ്പയർ ചെയ്യുമ്പോഴോ അറിഞ്ഞിരിക്കേണ്ട കുറേ കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അത് അദ്ദേഹം വന്ന് നിൽക്കുന്നൊരു വേദിയും കൂടി ആയതുകൊണ്ട് കുറേ തിരക്കുകൾ അതിനകത്ത് കാണും, കുറേ കൺഫ്യൂഷൻസ് കാണും. അപ്പോൾ ഇതൊക്കെ എനിക്ക് വളരെയധികം ക്ലാരിറ്റി തരികയും ഇത്രയും സീനിയറാണ്, അപ്പം അദ്ദേഹം അത് ചെയ്യേണ്ട ആവശ്യമില്ല. പക്ഷേ എനിക്ക് തോന്നുന്നു എൻ്റെ ADs എനിക്ക് തന്ന ഒരു സപ്പോർട്ടോ അല്ലെങ്കിൽ ഒരു ഇൻഫർമേഷൻ ഷെയർ ചെയ്യുന്നതിനേക്കാളും എനിക്ക് ഗൗതം സാറാണ് എനിക്ക് ഒരു ഷോട്ടിന് തന്നെ പ്രിപ്പയർ ചെയ്തത്.
പിന്നെ പുതിയ വിജയ് മാധവ് ആയിട്ടുള്ള ഒരു പ്രൊജക്ട് ഉണ്ടല്ലോ, അതിനെപ്പറ്റി ഒന്ന് പറയാം. വിജയ് മാധവ്.
വിജയ് ചേട്ടനായിട്ടുള്ള പ്രോജക്റ്റ് ഞങ്ങൾ ഒരു ഡിസ്കഷൻ സ്റ്റേജിലാണ് നിൽക്കുന്നത്. എൻ്റെ ആദ്യത്തെ ഒരു ഡ്രാഫ്റ്റ് ഞങ്ങൾ ഒരുമിച്ച് ഇരുന്ന് കേട്ടു. അപ്പോൾ എനിക്ക് ഒരു രീതിയിൽ വർക്കായി. പക്ഷേ എൻ്റെ പ്ലേസ്മെൻറ്റ് ചെറുതായിട്ട് മാറിയിട്ടുണ്ട്, സ്ക്രിപ്റ്റിംഗ് എല്ലാം ചെറുതായിട്ട് ചേഞ്ച് ചെയ്യുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു പ്രോസസ്സിലായിരിക്കും.